Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാനും എഴുതാനും സാധിക്കുന്ന രണ്ട് മഴക്കവിതകൾ കേട്ടാലോ? ഒന്നാമത്തേത് നമുക്ക് നോക്കാം, മഴമേളം. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു. നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. പേക്രോം പേക്രോം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി. പേക്രോം പേക്രോം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി. മഴ വന്നേ ഹായ് മഴ വന്നേ, മഴമേളത്തിൻ പൊടിപൂരം. മഴ വന്നേ ഹായ് മഴ വന്നേ, മഴമേളത്തിൻ പൊടിപൂരം. നമുക്ക് രണ്ടാമത്തെ പാട്ട് നോക്കാം, മഴ പെയ്യുന്നു. മഴ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. മഴ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. പല പല നിറമത മാനത്ത് മഴവിൽ അത്ഭുതമാണല്ലോ. പല പല നിറമത മാനത്ത് മഴവിൽ അത്ഭുതമാണല്ലോ. തവളകൾ പാട്ടുകൾ പാടുന്നു, തകൃതിയായി മഴയും പെയ്യുന്നു. തവളകൾ പാട്ടുകൾ പാടുന്നു, തകൃതിയായി മഴയും പെയ്യുന്നു. മഴ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. മഴ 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 പെയ്യുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു. കൂട്ടുകാർക്ക് ഈ പാട്ടുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഈ പാട്ടുകൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. Thanks for watching.